നമസ്കാരം. Masala Bond അഴിമതി കേസിൽ മുൻ ധനമന്ത്രി തോമസ് ഐസക് ഇന്നലെ EDക്ക് മുന്നിൽ ഹാജരാകേണ്ടതായിരുന്നു. തോമസ് ഐസക്കിന് പുതിയ സമൻസ് നൽകിയത് പ്രകാരം കഴിഞ്ഞ ദിവസമായിരുന്നു ഹാജരാകേണ്ടിയിരുന്നത്. പക്ഷേ തോമസ് ഐസക് ഹാജരായിട്ടില്ല. മാത്രമല്ല, തോമസ് ഐസക് EDക്ക് ഒരു വിശദീകരണ കത്ത് അല്ലെങ്കിൽ മറുപടി കത്ത് നൽകിയിട്ടുണ്ട്, എന്തുകൊണ്ടാണ് താൻ ഹാജരാകാത്തത് എന്ന്. കഴിഞ്ഞ തവണ EDയുടെ സമൻസ് ലഭിച്ചപ്പോൾ കോടതിയിൽ പോയി അതിൻ്റെ സമൻസിലുള്ള ചില സാങ്കേതികതകളുടെ പേരിൽ ആ സമൻസ് കോടതി റദ്ദാക്കിയിരുന്നു. അതിനുശേഷം കോടതിയുടെ നിർദ്ദേശപ്രകാരമുള്ള മാനദണ്ഡങ്ങൾ അനുസരിച്ചിട്ടുള്ള പുതിയ സമൻസാണ് മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക്കിന് നൽകിയത്. പക്ഷേ ഈ സമൻസിലും തോമസ് ഐസക് പ്രതികരിച്ചിട്ടില്ല, ഹാജരായിട്ടില്ല. മറിച്ച് ഒരു മറുപടി കത്ത് EDക്ക് നൽകുകയാണ് ചെയ്തത്. ഈ കത്തിൽ പറയുന്ന കാര്യങ്ങളിൽ ചില പ്രത്യേകതകളുണ്ട്. അതായത് ഈ കത്തിൽ തോമസ് ഐസക് പറയുന്നത് KIIFBയുടെ ഇടപാടുകളിൽ ഉത്തരവാദി താൻ മാത്രമല്ല, അതായത് മുഖ്യമന്ത്രി ചെയർമാനായിട്ടുള്ള ഒരു ഡയറക്ടർ ബോർഡാണ് ഈ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. തനിക്ക് ധനമന്ത്രി എന്ന ഒരു ഉത്തരവാദിത്വം മാത്രമേയുള്ളൂ, ധനമന്ത്രി എന്ന നിലയിലുള്ള ഉത്തരവാദിത്വം മാത്രമേയുള്ളൂ, അല്ലാതെ ഈ ഇടപാടുകളുടെ എല്ലാം ഉത്തരവാദി താനല്ല. അതുകൊണ്ട് തന്നെ ഇത് ഈ കാര്യങ്ങളുടെയൊക്കെ പേരിൽ തന്നെ വിളിച്ച് ശല്യം ചെയ്യരുത്, അല്ലെങ്കിൽ തനിക്ക് ഇതിൻ്റെ അല്ലെങ്കിൽ തൻ്റെ പേരിൽ മുഴുവൻ ഉത്തരവാദിത്വവും കെട്ടിവയ്ക്കരുത് എന്നാണ് EDയോട് ഇപ്പോൾ ധനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. മുൻ ധനമന്ത്രിയുടെ ഈ പ്രസ്താവനയിൽ ചില മാറ്റങ്ങളുണ്ട്. അതായത് ഇതുവരെ അദ്ദേഹം പറഞ്ഞിരുന്നത് ED RSSകാരുടെ ആജ്ഞ അനുസരിച്ച് വന്നതാണ്, കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ വേട്ട നടത്തുകയാണ്, കേരളത്തിൻ്റെ വികസനം തടസ്സപ്പെടുത്തുകയാണ്, KIIFBയെ വല്ലാതെ പീഡിപ്പിക്കുകയാണ്, ഇങ്ങനെയൊക്കെയാണ് മുൻ ധനമന്ത്രി തോമസ് ഐസക് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം തനിക്ക് മാത്രമല്ല, അത് മുഖ്യമന്ത്രിക്ക് കൂടിയാണ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അതായത് തോമസ് ഐസക് കൈയൊഴിയുന്ന രീതിയിലാണ്. ഇതുവരെ സാങ്കേതികതയുടെ പേരിൽ, മറ്റ് ചില വാദങ്ങളുടെ പേരിൽ രാഷ്ട്രീയ വേട്ടയാരോപിച്ച് ഒക്കെ EDയെ പ്രതിരോധിക്കാൻ തോമസ് ഐസക് ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ആ പ്രതിരോധത്തിനൊന്നും ED വഴങ്ങുന്നില്ല. എന്തായാലും ഒരു ദിവസം ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടി വരും. ഒരുപക്ഷെ അറസ്റ്റ് ഉണ്ടായെന്നും വരും. ചോദ്യം ചെയ്യലിന് ഹാജരായില്ലെങ്കിലും ED arrest ചെയ്ത് ചോദ്യം ചെയ്യേക്കാം. പരമാവധി ഒഴിഞ്ഞു മാറി നിൽക്കുക എന്നുള്ളതാണ് തോമസ് ഐസക് സ്വീകരിച്ചിരിക്കുന്ന തന്ത്രം. കാരണം EDയുടെ കയ്യിൽ അഴിമതിയുടെ വ്യക്തമായ തെളിവുകളുണ്ട്. ഇവിടെ ക്രമക്കേട് പകൽ വെളിച്ചം പോലെ വ്യക്തമാണ് എന്ന് തോമസ് ഐസക്കിന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് അന്വേഷണ ഏജൻസിയുടെ മുന്നിൽ ചെന്നുപെടാതെ ഒളിച്ചു കളിക്കുന്നത്. തോമസ് ഐസക് അന്വേഷണ ഏജൻസിയുടെ മുന്നിൽ പെടരുത്, അല്ലെങ്കിൽ അവിടേക്ക് പോകരുത്, തോമസ് ഐസക്കിനെ അന്വേഷണ ഏജൻസികൾ പിടികൂടിക്കൂടാ എന്ന് സംസ്ഥാന സർക്കാരിലെയും പാർട്ടിയിലെയും പലരും ആഗ്രഹിക്കുന്നുണ്ട് എന്ന ഒരു വാദവും വരുന്നുണ്ട്. എന്തായാലും ഈ Masala Bond എന്ന് തുടക്കം മുതലേ ആരോപണ വിധേയമായിട്ടുള്ള ദുരൂഹമായിട്ടുള്ള ഒരു ഇടപാടാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം Masala Bond ഇറക്കി സംസ്ഥാനത്തിൻ്റെ വികസനത്തിനായി പണം പിരിക്കുന്നത്. പ്രളയബാധിതമായ ഒരു സംസ്ഥാനത്തിൻ്റെ പുനർനവീകരണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് 2150 കോടി രൂപ Masala Bond വഴി സംസ്ഥാനം സ്വരൂപിച്ചത്. എന്നിട്ട് ആ പണം എവിടെ പോയി എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമില്ല. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം ഇതിനെതിരെ വന്നിട്ടുള്ളത് 2150 കോടി രൂപ Masala Bond വഴി പിരിച്ചിരിക്കുന്നത് വലിയ തുകയ്ക്കാണ്, അതായത് വലിയ പലിശ നിരക്കിനാണ്. ഇതനുസരിച്ച് 5 വർഷം കൊണ്ട് ഏതാണ്ട് 1045 കോടിയോളം രൂപ സംസ്ഥാന സർക്കാർ പലിശ ഇനത്തിൽ തന്നെ അടയ്ക്കേണ്ടി വരും. അത് സംസ്ഥാനത്തിന് വലിയ ബാധ്യതയുണ്ടാക്കുന്നതാണ് എന്നത് ഒരു കാര്യം. രണ്ട്, മുഖ്യമന്ത്രി Pinarayi Vijayan ഉമായി ബന്ധപ്പെട്ട ചില അഴിമതി കഥകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അതായത് കനേഡിയൻ കമ്പനിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നതാണ്. മാത്രമല്ല, CAGയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തലുണ്ട്. അതായത് ഇത്തരത്തിൽ 2150 കോടി രൂപ Masala Bond വഴി സംസ്ഥാനം സമാഹരിച്ചിരിക്കുന്നത് ചട്ടവിരുദ്ധമായിട്ടാണ്. ഭരണഘടനയുടെ 293(1) ആർട്ടിക്കിളിൻ്റെ ലംഘനമാണ് എന്ന് CAG അതിൻ്റെ 2018-2019 സാമ്പത്തിക വർഷത്തേക്കുള്ള ഓഡിറ്റ് റിപ്പോർട്ടിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്നൊക്കെ ഇത് RSS അജണ്ടയാണ് എന്ന പേരിൽ അന്നത്തെ ധനകാര്യമന്ത്രിയായിരുന്ന Thomas Isaac തള്ളിക്കളയുകയായിരുന്നു. സത്യത്തിൽ ഗുരുതരമായ ചട്ടലംഘനത്തിലൂടെയാണ് ഈ കോടിക്കണക്കിന് രൂപ വിദേശ മാർക്കറ്റുകളിൽ നിന്ന് സംസ്ഥാനം സ്വരൂപിച്ചിരിക്കുന്നത്. എന്തായാലും നിലവിലുള്ള നിയമത്തിന് വിരുദ്ധമായിട്ട് ഇത്രയധികം തുക സ്വരൂപിക്കുമ്പോൾ അതിനുള്ളിൽ ചില നിക്ഷിപ്ത താല്പര്യങ്ങളുണ്ട് എന്ന് വ്യക്തമാണ്. ഒരുപക്ഷെ കേരളം ഇന്നുവരെ ചർച്ച ചെയ്തിട്ടില്ലാത്ത രീതിയിലുള്ള അഴിമതി ഈ വിദേശ നാണയ വിനിമയ ചട്ടവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ED സംശയിക്കുന്നത്. അതിൻ്റെ കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനാണ് തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യുന്നത്. തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്താൽ തീർച്ചയായും മുഖ്യമന്ത്രിയിലേക്ക് വരെ അന്വേഷണം നീളാനുള്ള സാധ്യതയുണ്ട് എന്നും ചർച്ചയായിരുന്നു. പക്ഷേ ഇപ്പോൾ Thomas Isaac EDക്ക് മുന്നിൽ ഹാജരാകാതെ ഈ മുഖ്യമന്ത്രിയാണ് ഇതിൻ്റെയൊക്കെ കാരണം, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയിലേക്ക് ആരോപണത്തിൻ്റെ മുന നീട്ടുകയാണ് ഈ Thomas Isaac എന്ന സൂചനയാണ് തോമസ് ഐസക്കിൻ്റെ പുതിയ അഭിപ്രായത്തിലുള്ളത്. അതായത് ഈ തീരുമാനമെടുത്തിരിക്കുന്നത് മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ, KIIFBയുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ, ഇതിൽ താൻ മാത്രമല്ല ഉത്തരവാദി, മുഖ്യമന്ത്രി ചെയർമാനായിട്ടുള്ള അല്ലെങ്കിൽ മുഖ്യമന്ത്രി അധ്യക്ഷനായിട്ടുള്ള ഒരു ഡയറക്ടർ ബോർഡാണ് എന്ന് മുൻ ധനകാര്യമന്ത്രി പറഞ്ഞു വയ്ക്കുമ്പോൾ തീർച്ചയായും മുഖ്യമന്ത്രിയെ കൈയൊഴിയുന്നതിൻ്റെ സൂചനയാണ് ഈ പ്രസ്താവനയിലുള്ളത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.